മനുഷ്യരെ നിങ്ങളെല്ലാം ഫക്കീറന്മാരാണ് അള്ളാഹുവിലേക്ക് ആവശ്യമുള്ള ഫക്കൊറാകളാണ് നിങ്ങൾ ധന്യനെന്ന് പറയാൻ സമ്പന്നനെന്ന് പറയാൻ വനിയെന്ന് പറയാൻ കഴിയുന്ന ഒറ്റ ഒറ്റ ഒരുത്തൻ മാത്രമേയുള്ളൂ ഹമീദ് ധന്യനായവൻ എല്ലാ സ്തുതികൾക്കും അവകാശപ്പെട്ടവൻ അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞാൽ ആയത്തിനെ മഹാനായ വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് ഇബിനുക്കത്തില്ല വിശദീകരിക്കുന്ന ഒരു മനുഷ്യന്റെ അനക്കത്തിലും അടക്കത്തിലും ഒരു ശ്വാസം കഴിക്കണമെങ്കിൽ പോലും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഫതില് നമുക്ക് ആവശ്യമുണ്ട് ഒരു മൈക്രോ സെക്കൻഡിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ പോലും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ് നമ്മൾ ഓരോ അനക്കത്തിലും അടക്കത്തിലും അള്ളാഹുലേക്ക് ആവശ്യമുള്ളവരാണ് നമ്മൾ അള്ളാഹു മാത്രമാണ് ധന്യൻ അതുകൊണ്ട് റബ്ബ് തന്നതേ നമ്മുടെ കയ്യിലുള്ളൂ അള്ളാഹു തന്നതേ നമുക്കുള്ളൂ അവന്റെ ഫലിലും അവന്റെ ഔദാര്യവും മാത്രമേ നമ്മുടെ പക്കലുള്ളൂ ഈ കാണുന്ന സർവ്വതും അവൻ നമുക്കായി ഒരുക്കി തന്നതാണ് ഈ വിശാല വിസ്തൃതമായ ലോകം അള്ളാഹു നമുക്ക് ഒരുക്കി തന്നതാണ് ഭൂമിയിലുള്ളത് മുഴുവനും മനുഷ്യരെ നിങ്ങൾക്ക് നാം ഒരുക്കി തന്നതാണ് നമുക്കൊരു കുറവ് ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയാൻ ഭൗതിക ലോകത്തൊന്നുമില്ല സമ്പന്നമാണ് ഈ ലോകം ആദൻ ബിയോടെന്ന് പറഞ്ഞ വാചകമാണ് ഭൂമിയിലേക്ക് നിങ്ങൾ പോകുമ്പോ നിങ്ങൾക്കുള്ളതെല്ലാം അവിടെ സംവിധാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് ലോകത്തോടല്ല പറഞ്ഞത് നിങ്ങൾ ഭൂമിയുടെ ആ ചരിവുകളിലൂടെ സഞ്ചരിച്ചു കൊള്ളുക ഭൂമിയിൽ നിങ്ങൾ വിഹരിച്ചു കൊള്ളുക അതിന്റെ ചുമലുകളിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുകടക്കം റബ്ബിലേക്കാണെന്ന് മറന്നുപോകരുത് അപ്പൊ അള്ളാഹു ഒരുക്കി ഈ ലോകം ശാരമായ ഭൂമി ആ ഭൂമി അള്ളാഹു മനുഷ്യൻ ഒരുക്കി തന്നു എന്ന് മാത്രമല്ല മനുഷ്യൻ ആവശ്യമുള്ളതെല്ലാം സംവിധാനിച്ചിട്ട് അവസാനമാണ് അള്ളാഹു ഭൂമിയിലേക്ക് മനുഷ്യനെ പറഞ്ഞു വിട്ടത് ലോകത്ത് ഒരുപാട് ജീവജാലങ്ങൾ നമുക്ക് മുമ്പേ ജീവിച്ചു പോയി നമ്മളെക്കാളും ഗാംഭീര്യമുള്ള ജീവജാലങ്ങൾ ലോകത്ത് കഴിഞ്ഞുപോയി ഏതാണ്ട് ഭൂമിയുടെ അവസാന സമയം അല്ലെങ്കിൽ ലോകത്തിന്റെ ഒടുക്ക സമയമായപ്പോഴാണ് മനുഷ്യന്റെ വാസം പോലും ഭൂമിയിൽ ഉണ്ടായത് എന്നു മാത്രമല്ല ഭൂമി വിട്ടുകഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഗ്രഹങ്ങളുണ്ട് എന്ന് നമുക്കറിയാം അറിയാം പക്ഷെ അവിടെ ജീവരുണ്ടോ എന്നത് ഇന്നും ലോകത്ത് തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യമാണ് എന്നാൽ ഭൂമിയോ ഭൂമിയിൽ അള്ളാഹു സുബഹാന സ്പീഷീസുകൾ വ്യത്യസ്തങ്ങളായ ജീവജാലങ്ങളെ അഭുസുബഹാന ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് അതിൽ ഉത്കൃഷ്ടനാണ് നമ്മൾ എല്ലാ സംവിധാനമുണ്ട് ഇവിടെ മഴയുണ്ട് സസ്യലതാദികളുണ്ട് പക്ഷിമൃഗാദികളുണ്ട് മാമലകളുണ്ട് കാട്ടരുവികളുണ്ട് കാട്ടാറുകളുണ്ട് വർണ്ണാഭമാണ് ഹരിതാഭമാണ് അള്ളാഹു സുബാനുരുക്കി വെച്ച ഭൂമി അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു ആവർത്തിച്ച് മനുഷ്യന് നൽകിയ ഈ നിയമത്തിനെ സംബന്ധിച്ചും പറയുന്നത് ഒരു മുപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് കണ്ടാൽ നമ്മൾ അത്ഭുതത്തോടെ നോക്കും ഒരിക്കലും ഒരു വലിയ ടൗൺഷിപ്പ് കണ്ടാൽ എത്ര മനോഹരമാണ് നമ്മളിത് അത് നോക്കി പറയാറുണ്ട് എന്നാൽ അബ്ബു കേവലം മനുഷ്യ നിർമ്മിതമായ ഈ ബിൽഡിംഗുകളിലേക്ക് നോക്കിയിട്ടോ നിർമിതികളിലേക്ക് നോക്കിയിട്ട് അത്ഭുതപ്പെടാനല്ല കാണാവുന്ന തൂണുകളില്ലാതെ ആകാശങ്ങൾ സൃഷ്ടിച്ചവനാണ് അവൻ കൊണ്ട് ചാഞ്ഞ് പോകുമെന്നതിനാൽ ചരിഞ്ഞു പോകുമെന്നതിനാൽ ഒന്നിലധികം രൂപത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഭൂമി നിങ്ങളുമായി ചാഞ്ഞു പോകാതിരിക്കാൻ ചരിഞ്ഞു പോകാതിരിക്കാൻ പർവ്വതങ്ങളെ നാട്ടി അതിനെ ബാലൻസ് ചെയ്തവനാണ് ലാഹു മാത്രമല്ല ജീവജാലങ്ങളെയും ഭൂമിയിൽ മാത്രമല്ല വനലോകത്ത് നിങ്ങൾക്ക് മഴ ചൊരിഞ്ഞു തരുന്നവനാണ് തരുന്നവനാണല്ലാഹു അതുകൊണ്ട് മാത്രം തീർന്നില്ലി സൗജിൻ ആ ഭൂമിയിൽ മഴ വന്ന് വർഷിച്ചിട്ട് സസ്സലതാദികളെ നിങ്ങളുടെ അന്നത്തിൻ്റെ അടിസ്ഥാനം ആഹാരത്തിൻ്റെ അടിസ്ഥാനമായ സസ്യലതാദികളെ മുളപ്പിച്ചു തന്നവനാണ് അള്ളാഹു ഇത് പറഞ്ഞിട്ട് അല്ലാഹു നമ്മോട് ചോദിക്കുന്ന ഒരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അതെന്താൽ ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് അതുകൊണ്ട് െങ്കിലും എന്തെങ്കിലും ലോകത്ത് പടച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊന്ന് കാണിച്ചു തരൂ എന്നാഹു പറയാം അപ്പോ ഈ സംവിധാനങ്ങൾ മുഴുവനും അള്ളാഹു നമുക്കൊരുക്കി തന്നതാണ് സർവ്വതിനേയും അള്ളാഹു സുഖാനുഹു വച്ചാൽ നമുക്ക് ഒരുക്കിയതാണ് ഇവിടെ കാറ്റുണ്ട് വെളിച്ചമുണ്ട് വെള്ളമുണ്ട് സർവ്വതുമുണ്ട് ഇത് റബ്ബ് നമുക്കൊരുക്കി തന്നതാണ് റബ്ബിന്റെ ആണ് ഇത് ആവർത്തിച്ചും പറഞ്ഞ് ഹൃദയം കൊണ്ട് ഉറപ്പിച്ച റബ്ബിലേക്ക് തിരിയുന്ന മനസ്സുകൾ രൂപപ്പെടുമ്പോഴാണ് അബദ്ശ നന്ദിയുള്ള ദാസൻ രൂപപ്പെടുന്നത് അള്ളാഹുവിന് വിധേയപ്പെടുന്ന നന്ദിയുള്ള ദാസൻ രൂപപ്പെടുന്നത് കാര്യം എന്ന് വെച്ചാൽ അള്ളാഹു നമുക്ക് ചെയ്യുന്ന ആ ഞമ്മച്ചുകൾ അള്ളാഹു അനുകൂലമാക്കി തന്നതുപോലെ ഏത് സന്ദർഭത്തിലും അതിനെ പ്രതികൂലമാക്കാൻ കഴിവുള്ളവനാണ് അല്ലാഹു നമ്മൾ അഴിച്ചു നോക്കൂ ഒരു കാറ്റടിച്ചാൽ ആ കാറ്റിന്റെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട് വ്യത്യസ്തങ്ങളായ കാറ്റുകളെ സംബന്ധിച്ച് കുറവാൻ പറയുന്നുണ്ട് ആ കാറ്റ് ശിക്ഷയുടെ കാറ്റ് അതുപോലെ തന്നെ കാറ്റ് കാറ്റ് ഒന്ന് കാറ്റടിക്കുമ്പോ അള്ളാഹു ആ കാറ്റിനെ നോക്കി സംസാരിച്ചടുത്ത് എന്താ പറഞ്ഞത് ുംഹോ ബിഹാദിനാഹു ഒരു കാറ്റിന് പേരിട്ടത് അഥവാ കാർമേഘങ്ങള് താങ്ങിക്കൊണ്ടുവരുന്ന കാറ്റ് അല്ലെങ്കിൽ പൂമ്പൊടികളെ അതിനെ ഏറ്റിക്കൊണ്ടുപോകുന്ന കാറ്റ് ആ കാറ്റിന് അല്ലാഹു പറഞ്ഞു വിടുകയാണ് ആ കാറ്റ് കൊണ്ട് അതെല്ലാം സംഭവിക്കുന്നുണ്ട് പരാഗണം നടക്കുന്നുണ്ട് പരാഗണം ആ കാറ്റ് കാർമേകം മാത്രമല്ല താങ്ങി കൊണ്ടുവരുന്നത് നേരെ മറിച്ച് പൂമ്പൊടികളെ സാധ്യമാക്കുന്നുണ്ട് ആ കാറ്റ് ഈ രൂപത്തിലാഹു ആ കാറ്റിനെ പറഞ്ഞു വിട്ടു എന്ന് മാത്രമല്ല അള്ളാഹു ആ കാറ്റ് വഴി നിങ്ങൾക്ക് വെള്ളം എത്തിച്ചു തരികയാണ് വെള്ളം എത്തിച്ചു തരികയാണ് നമ്മൾ അറിയുന്നില്ല അതിന്റെ പ്രോസസ്സ് എന്താ എന്താണ് നമുക്കറിഞ്ഞുകൂടാ എവിടെങ്കിലും ഒരു ന്യൂനമർദ്ദമൊക്കെ നോക്കി അത് ഇത്ര രൂപത്തിൽ ഇത്ര കനത്തിൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു പോകുന്നു എന്നല്ലാതെ അങ്ങനെ പ്രവചിക്കാൻ കഴിയുന്നു എന്നല്ലാതെ ഇത് എവിടെ നിന്നാണ് ഈ കാറ്റ് ഉത്ഭവിച്ച് വരുന്നത് ഓരോ പഞ്ചായത്തിലും ആവശ്യമുള്ള അളവിൽ എങ്ങനെയാണ് വെള്ളം എത്തിക്കുന്നത് അത് കൂടാൻ പാടില്ല കുറയാൻ പാടില്ല മാത്രമല്ല അത് സ്റ്റോറേജ് ചെയ്യപ്പെടണം ഭൂമിയിലേക്ക് കാറ്റ് കൊണ്ടുവരുന്ന വെള്ളം ചെയ്യപ്പെടണം അതിന് മഴ എത്തിച്ചു തന്നാൽ പോലും അത് സ്റ്റോർ ചെയ്യാൻ നിങ്ങൾ അശക്തരാണ് ഭൂമിയിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ നിങ്ങൾ അശക്തരാണ് ആ പെയ്യുന്ന മഴ മുഴുവനും നേരെ കടലിലേക്ക് ഒഴുകിയാലോ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവൂല അതുകൊണ്ട് നിങ്ങൾക്ക് അത് സ്റ്റോർ ചെയ്യാനുള്ള കഴിവില്ലാത്തവരാണ് റബ്ബ് ശുഭാന ഹാല ആ സ്റ്റോറി സിസ്റ്റവും ഭൂമിയിൽ ഏർപ്പെടുത്തി വെച്ചു എന്നിങ്ങനെ കാറ്റുകളെ കുറിച്ച് അതിന്റെ കുറിച്ച് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ അതേ ഖുർആൻ തന്നെയാണ് ഒരിടത്ത ഖുർആൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞതോ ഇത് പറഞ്ഞപ്പോൾ വർഗീയമാകും എന്നാണ് ചില ആളുകൾ പറയുന്നത് വർഗീയത പറയാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വർഗീയത പറയുകയാണ് ഒരിക്കലും വർഗീയതയല്ല അത് വർഗീയമല്ല അതൊരു മനുഷ്യന്റെ മനസ്സിൽ ഊട്ടപ്പെട്ട വിശ്വാസമാണ് അതിന് മുസ്ലിമാകണം തന്നെ മുസ്ലിമാകണം എന്ന് പോലുമില്ല ഒരു മനുഷ്യന്റെ ഫിത്രത്തിൽ ഊട്ടപ്പെട്ട സംഗതിയാണത് എന്തേ റബ്ബു പറഞ്ഞത് ഈ കാലമത്രയും ഞമറ്റുകളുമായി വന്നിരുന്ന കാറ്റ് ഈ കാലമത്രയും നിങ്ങൾക്കുള്ള വെള്ളവുമായി വന്ന കാറ്റ് ഈ കാലമത്രയും നിങ്ങളുടെ സസ്യങ്ങൾക്ക് പരാഗണം നടത്തുവാൻ സഹായകമായി മന്ദമാരുതനായി അടിച്ചു വീശിയ കാറ്റ് പെട്ടെന്ന് അതിന്റെ സ്വഭാവം മാറുകയാണ് അതിന്റെ രൂപം മാറുകയാണ് അതിന്റെ ശൈലി മാറുകയാണ് കാലമാറ്റം സംഭവിക്കുകയാണ് കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുകയാണ് അങ്ങനെ വ്യതിയാനം സംഭവിക്കുമ്പോഴോ അനുകൂലമായത് വരെ എത്തിയ കാറ്റ് ഭീഷണിയായി മാറുന്നു നിരന്തരമായി കാറ്റടിക്കുന്നു ആർക്കും പിടിച്ചു നിർത്താൻ കഴിയാത്തിൽ എതിരായി ആ കാറ്റിന് പറഞ്ഞു വിട്ടപ്പോ നിരന്തരമായി ഏഴ് രാത്രികളിലും എട്ടു പകലുകളിലും ആ കാറ്റ് അവർക്കിടയിലേക്ക് കടന്നുപോയി ആ കാറ്റവരിലൂടെ കടന്നുപോയപ്പോ സംഭവിച്ചത് അവർ വെട്ടിയിടപ്പെട്ട ഈത്തപ്പന പോലെയായി മാറി കടപുഴകി വീണ തടികളെ പോലെയായി മാറി വിശുദ്ധ പറയാണ് ഖുറാൻ തങ്ങളുടെ കഴിവിന്റെയും പ്രതാപത്തിന്റെയും പേര് പറഞ്ഞ് മേന്മനടിച്ച് അഹങ്കരിച്ചിരുന്ന അവരിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് പോയി നോക്ക് വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നത് ഒരു കാറ്റ് എന്ന പ്രതിഭാസത്തെ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നും ലോകം നമുക്കറിയാം കാലിഫോർണിയ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ എല്ലാവിധ ഭൗതിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മണിക്കൂറിൽ മുന്നൂറും മുന്നൂറ്റമ്പതും കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി ഗ്യാലൻ കണക്കിന് വെള്ളം കടലിൽ നിന്ന് കൊണ്ടുവന്ന് വാരി ഒഴിച്ചിട്ടും അണക്കാൻ കഴിയാതെ ലോകത്തെ ശതകോടി ശരന്മാർ തമ്പടിക്കുന്ന ഇടം ഏറ്റവും അധികം പ്രൊട്ടക്റ്റഡ് ആയ ഇടം ലോകരാജാക്കന്മാർ വന്ന് ഏക്കറുകണക്കിന് ഭൂമികൾ വാങ്ങിക്കൂട്ടിയിട്ട് അതേ വലിയ സൗധങ്ങളും കൊട്ടാരങ്ങളും പണിതുയർത്തി ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ഹൈടെക് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വലിയ ഗേഹം ഹൈ പ്രൊട്ടക്റ്റഡ് ആയ ഒരു പ്രദേശം ആ പ്രദേശത്ത് ഹെക്ടർ കണക്കിന് ഭൂമി കത്തിച്ചാമ്പലായി കഴിഞ്ഞ ദിവസങ്ങളിൽ കരിഞ്ഞുപോയി ജനം അന്താളിച്ചു നിന്നു ലോകം മുഴുവനും ലോകത്തെ ഭരണകൂടം മുഴുവനും സംവിധാനങ്ങൾ മുഴുവനും എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അവർക്കൊരു വ്യാഖ്യാനവും നൽകാൻ കഴിയുന്നില്ല കാരണം നാളിത്രയും ഉണ്ടായിരുന്ന ഒരു കാലാവസ്ഥയല്ല അമേരിക്കയുടെ തെക്ക് ഭാഗത്തുള്ള കാലി കാലിഫോർണിയ എന്ന പ്രദേശത്ത് ഇപ്പോഴുള്ളത് അതിന്റെ വടക്കു ഭാഗം തണുത്ത് ശൈത്യം കൊണ്ട് മരവിച്ച് നിൽക്കുമ്പോ അതിന്റെ ഭാഗം കത്തിക്കരിഞ്ഞു ചമ്പലായി മാറുന്ന കാഴ്ച നോക്കി നിൽക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നുള്ള വലിയൊരു പാഠം ലോകത്ത് മനുഷ്യർ കെട്ടിയുയർത്തുന്ന സൗധങ്ങൾ കൊണ്ടോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ നേടിയെടുത്ത സംവിധാനങ്ങൾ കൊണ്ടോ ഒരിക്കലും മനുഷ്യന് ഒന്നും തന്നെ പിടിച്ചു നിർത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ മനുഷ്യന്റെ ഹൃദയം റബ്ബിലേക്ക് തിരിയേണ്ടതാണ് അള്ളാഹുവിലേക്ക് തിരികേണ്ടതാണ് റബ്ബിലേക്ക് മാറേണ്ടതാണ് കാരണം നമുക്കറിയാം നമ്മുടേതായ മനസ്സിൽ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന ചില തെറ്റായ ധാരണകളുണ്ട് ഞാൻ നേടി അല്ലെങ്കിൽ ഞാൻ ഇതാ പോന്നു ഞാനിപ്പോൾ സുരക്ഷിതനാണ് ഞാൻ സുരക്ഷിതമായൊരിടത്തിലാണ് എന്നെ അതിജയിക്കാൻ ആരുമില്ല എന്ന് പറയുന്നിടത്ത് ഞാൻ ഒന്നുമല്ലെന്ന തിരിച്ചറിവ് എൻ്റെ കയ്യിലുള്ള സംവിധാനം ഞാനിതുവരെയും കണ്ടെത്തിയ ടെക്നോളജികൾ ഒന്നുമല്ല ഒരു കാറ്റിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഈ തിരിച്ചറിവാണ് ഈ തിരിച്ചറിവ് റബ്ബു സുബാൻ വിശുദ്ധ ഖുർആാനിയുടെ പലതവണ നമുക്ക് കിട്ടി തരുന്നുണ്ട് റഹ്മാൻ ഉദുന്നവരാ നമ്മൾ ശുദ്ധ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന റഹ്മാൻ എന്ന് തുടങ്ങുന്ന മനോഹരമായ ആയത്തുകൾ കൊണ്ട് ക്രമീകരിച്ച ക്രമീകരിച്ചു അറിയപ്പെടുന്ന ആ സൂറത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട് മനുഷ്യരോടാ പറയുന്നത് എന്നോടും നിങ്ങളോടുമാ പറയുന്നത് അമേരിക്കക്കാരോടും യൂറോപ്പിനോടും ഏഷ്യനോടും അതുപോലെ തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത കോടുകളിൽ ജീവിക്കുന്ന മനുഷ്യരോടുമാ പറയുന്നത് കാലം പുരോഗമിച്ച് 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 ഹൈ ടെക്നോളജിയിൽ നിങ്ങൾ െന്ന് പറയുന്ന കാലത്ത് കരിമ്പുകകളും തീനാളങ്ങളും നിങ്ങളുടെ മേലയക്കപ്പെടും നിങ്ങളെ സഹായിക്കാൻ ഒരു ടെക്നോളജിയും ഉണ്ടാവുകയില്ല എന്ന അവസ്ഥയിൽ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിങ്ങൾക്കവേ അള്ളാഹുവിന്റെ ഏതേത് ആയത്തുകളെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത് അള്ളാഹുവിന്റെ ആയത്തുകളെ വ്യാജമാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അത് ചോദിക്കണം അള്ളാഹുവിന്റെ ആയത്തുകളെ കളവാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് നിങ്ങളുടെ നേരെ നിങ്ങളുടെറുത്ത കരിമ്പുകൾ തീനാളങ്ങളും അയക്കപ്പെടും ശുദ്ധ ഖുറാൻ പറയുകയാണ് അള്ളാഹു പറയാണ് അത് മനുഷ്യൻ അവൻ തിരിച്ചറിയാൻ വേണ്ടിയാണ് പലപ്പോഴും മനുഷ്യൻ ലോക പോലീസായി മാറും ലോകത്ത് മനുഷ്യൻ ലോക പോലീസായി മാറും അവന്റെ അധികാരം കൊണ്ട് പണം കൊണ്ട് സമ്പത്ത് കൊണ്ട് ലോക പോലീസായി മാറും ലോകത്തിന്റെ മുന്നിൽ ഞാൻ പോന്നവനാണ് എന്തും ബീറ്റ് ചെയ്യാൻ അവകാശമുള്ള അധികാരമുള്ള ആളാണ് ഞാൻ എന്നൊരു തോന്നൽ മനുഷ്യന്റെ മനസ്സിലുണ്ടാവും വേണ്ട റബ്ബു ആ അഹങ്കാരങ്ങളെ റബ്ബു സുഹാന അങ്ങനെ കെടുത്തിക്കളയുന്നത് മനുഷ്യ സമൂഹത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ അത് വർഗീയമായി മനസ്സിലാക്കുകയല്ല വേണ്ടത് അത് വർഗീയമല്ല അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ റബ്ബിനെ ഓർമ്മിപ്പിക്കുമ്പോ അത് വർഗീയമായി കാണുന്ന ആളുകൾ ഇല്ല കണ്ടു കണ്ടങ്ങിയിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ മളിക മുകളെറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന് പൂന്താനം പാടിയത് വർഗീയത പറഞ്ഞതല്ല മനുഷ്യൻ ചിന്തിക്കാനാണ് അവൻ ആലോചിക്കാനാണ് അവന്റെ മീത ഒന്നുണ്ട് അവന്റെ മീതെ അവന്റെ എല്ലാ കിബറുകൾക്കും അവന്റെ എല്ലാ അഹങ്കാരങ്ങൾക്കും മീത ഒന്നുണ്ട് അത് റബ്ബാണ് സൃഷ്ടാവാണ് അതാണ് കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കെറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞത് മനുഷ്യന്റെ മീതെ അള്ളാഹുവിന്റെ കുതറത്തുണ്ട് അത് മീതെ അതിനെ ചാടിക്കടക്കാൻ ഒരിക്കലും ഒരാൾക്കും സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനാണ് മനസ്സിലാക്കണം നമ്മൾ അഹങ്കരിക്കരുത് നമ്മുടെ അധികാരം കൊണ്ട് അഹങ്കരിക്കരുത് നമ്മുടെ പണം കൊണ്ട് അഹങ്കരിക്കരുത് നമ്മുടെ പവർ കൊണ്ട് അഹങ്കരിക്കരുത് ഞാൻ മീനയാണെന്ന് ധരിക്കരുത് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ മേലും അവരുടെ മേൽ തീ കൊണ്ട് കളിച്ചവരാണ് കാലിഫോർണിയക്കാർ തീ കൊണ്ട് കളിച്ചവരാണ് തീ കൊണ്ട് കളിച്ചവരാണ് അമേരിക്കക്കാരൻ അവന്റെ അഹങ്കാരത്തിന്റെ ഹൊങ്കുകൊണ്ട് തികച്ചും വർഗീയത പറഞ്ഞുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞത് അമേരിക്കയാണ് അത് പറയുന്നതിൽ ഒരു വഴി നമ്മൾ വിചാരിക്കേണ്ട ആ വർഗീയതയും ആ മനുഷ്യരോടുള്ള അങ്ങേയറ്റത്തെ പുച്ഛവും കൊണ്ടാണ് ജപ്പാനിലെ ഹിരോഷിമയിൽ കൊണ്ടുപോയി ആറ്റം പോട്ടത് മനസ്സിലാക്കണം അതിട്ടവൻ അറിയാം ആ നാസയുടെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ച് വളർന്നവൻ അറിയാം എന്ത് ഈ ആറ്റം പോമ്പ് ഒരു നാട്ടിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ജനിക്കാതിരിക്കുന്ന മക്കൾ പരമ്പരകൾ ആ പരമ്പരകൾക്ക് പോലും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ലെന്നറിയാം പക്ഷേ അഹങ്കാരത്തിന്റെ തുണമെടുക്കുകൊണ്ട് അത് പ്രകടിപ്പിച്ചവര് ആ ജപ്പാനിൽ കൊണ്ടുപോയി ഹിരോഷിമയിൽ നാഗസാക്കിയിൽ ആറ്റം പോണ്ടുകൾ വർഷങ്ങൾ അവിടെ ജനിച്ച മനുഷ്യർ അവിടെ വളർന്ന മനുഷ്യർ അതിന്റെ ദുരന്തം അനുഭവിച്ചവരാണ് ആ ദുരന്തം കാണാനോ ആ ദുരന്തത്തിന്റെ അപലപിക്കുവാനോ ലോകത്തിന്റെ മുന്നിൽ ഞങ്ങൾ ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധേയത്വം കാണിക്കുവാനോ തയ്യാറാകാത്തൊരു നഗരിയാണ് മനസ്സിലാക്കണം അത് മാത്രമല്ല നമുക്കറിയാം ഒരു നാട് കത്തിച്ചാമ്പരാക്കിയവർ ഒന്നുമില്ലാത്തവർ അവരുടെ കയ്യിൽ കൂറ്റൻ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നില്ല സൗധങ്ങൾ ഉണ്ടായിരുന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം അവർ മണിമാളികകളിൽ താമസിച്ചവർ ആയിരുന്നില്ല ഹതിയെ കൊടുത്ത പണം കൊണ്ട് ഹതിയെ കിട്ടിയ പണം കൊണ്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഓരോ മനുഷ്യരും കൊടുത്ത ഹതിയെ കൊണ്ട് കെട്ടിപ്പടുത്ത വീട്ടിൽ കിടന്നുറങ്ങിയവരാണ് പലസ്തീനിലെ മക്കൾ ഏതാണ്ട് നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ ജില്ല എന്ന ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആ ജില്ലയോളം വരുന്നൊരു മുനുമ്പിൽ ജീവിച്ചവരാണ് അവര് തക്കി തിക്കി തിക്കി പഴയ കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ അഞ്ചു പേരുണ്ടെങ്കിൽ അതിലൊരു ദുർബലനാണ് അറ്റത്തിരിക്കുന്നതെങ്കിൽ മറ്റുള്ള നാല് പേർ ചേർന്ന് തിക്കി തിക്കി അവനെ താഴേക്കിടുന്നത് പോലെ ജീവിതത്തിൽ അവർക്കുണ്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളും അധികാരത്തിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് കവർന്നെടുത്ത് തിക്കി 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 അവസാനം കൊണ്ടുപോയി ആ കടലിന്റെ ഓരത്ത് ആ മുനമ്പിൽ കൊണ്ടുപോയി തിക്കി നിർത്തിയിട്ട് അവസാനം ആ നാടും നഗരിയും കത്തിച്ചാമ്പരാക്കാൻ നേതൃത്വം നൽകിയ വർഗീയവാദികളാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാരൻ അന്ന് പിഞ്ചുമക്കളുടെ നേരെ തീ തീതുപ്പുമ്പോ മനുഷ്യൻ കണ്ടെത്തി അധുനാധുനികമായ ആയുധങ്ങൾ കൊണ്ടുവന്ന് ആ പാവപ്പെട്ട പിഞ്ചുമക്കളുടെ മേൽ ഇട്ടു കൊടുക്കുമ്പോ ആ മക്കൾ കണ്ണു നിറഞ്ഞു പറഞ്ഞൊരു വാചകമുണ്ട് ഞങ്ങൾ പരാതി പറയുന്നത് റബ്ബിനോടാണ് അള്ളാഹുവിനോടാണ് ഇത് അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് എന്ന് ആ പിഞ്ചുമക്കൾ കരഞ്ഞു പറഞ്ഞത് അമേരിക്കയുടെ വർഗീയവാദ മനസ്സിന്റെ വർഗീയതയുടെ മുന്നിലാണ് നമ്മൾ തിരിച്ചറിയണം അത് കാണാതെ പോകരുത് പറയാതെ പോകരുത് നമ്മൾ മനസ്സിലാക്കണം ചില ആളുകൾ പറയുന്നത് അത് ബോധപൂർവമായ ഇടപെടലാണ് ഒരു മനുഷ്യനും ദുരന്തമുണ്ടാകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ പൊള്ളുന്നത് പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ആ നാടിന്റെ അധികാര ദാർഢ്യത്തിന്റെ പ്രതിഫലനവും അതിന്റെ പ്രകടനവും സുബ്ഹാനഹു വ തആല ഒരു സെക്കൻഡ് കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുത്തു അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം അമേരിക്കൻ വർഗീയതയാണ് ഫലസ്തീനിൽ വർക്ക് ചെയ്തത് അമേരിക്കൻ വർഗീയത എന്ന് പറഞ്ഞാൽ തികച്ചും മതരാഷ്ട്ര ചിന്ത മത മതപരമായ വർഗീയത അതാണ് ഫലസ്തീനിൽ വർക്ക് ചെയ്തത് കാരണം ഒരിക്കലും ജൂതനാഗ്രഹിച്ചതല്ല ഫലസ്തീൻ എന്ന ഭൂമി ഭൂമി ആ ഫലസ്ഥിതിയിൽ വന്ന് ജൂതൻ കുടികൊള്ളണം ഞങ്ങൾക്ക് അവിടെ താമസിക്കണം ആഗ്രഹിച്ചത് അത് പ്ലാൻ ചെയ്തത് അമേരിക്കയാണ് അമേരിക്ക മാത്രമല്ല അവിടെയുള്ള ക്രിസ്ത്യൻ ജിയോണിസമാണ് അതിനുവേണ്ടിയുള്ള സർവ്വ പ്ലാനും പദ്ധതിയും ആവിഷ്കരിച്ചത് ഞങ്ങൾ വല്ല അർജന്റീനയിലേക്കോ അല്ലെങ്കിൽ ആഫ്രിക്കയുടെ ഏതെങ്കിലും ആളൊഴിഞ്ഞ പ്രദേശത്തോ താമസിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ എന്ന ആ ഒരു മനസ്ഥിതി ഉണ്ടായിരുന്ന യൂദികളെ ജൂതന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ അവിടെയല്ല നിങ്ങൾ ആ അന്റാർട്ടിക്കയിലോ അതല്ലെങ്കിൽ ആഫ്രിക്കയിലോ അല്ലെങ്കിൽ അർജന്റീനയിലോ അല്ല താമസിക്കേണ്ടത് നിങ്ങൾ ജെറുസലേമിലാണ് താമസിക്കേണ്ടത് ഇസ്രയേൽ എന്ന രാജ്യം ഈ മണ്ണിലാണ് പിറക്കേണ്ടത് എന്നത് പ്ലാൻ ചെയ്തതും പദ്ധതി ആവിഷ്കരിച്ചതും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അല്ല അതിനു മുമ്പ് തന്നെ പ്ലാൻ ചെയ്തു പോകുന്നത് നടപ്പാക്കിയത് അമേരിക്കയാണ് അതിന്റെ ഇംപാക്റ്റ് നമുക്കറിയാം ക്രിസ്ത്യൻ സിയോണിസത്തിന്റെ ഇംപാക്ട് അമേരിക്കൻ പോളിസിയിൽ മുഴുവനും പ്രകടമായതാണ് തികച്ചും വർഗീയമായിരുന്നു അത് തികച്ചും വർഗീയമായ നിലപാടാണ് അഥവാ വർഗീയത മനസ്സ് മനസ്സിൽ വെച്ചുകൊണ്ട് വർഗീയത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ബിപ്ലിക്കലായ പ്രോഫസി അത് നടപ്പായി കിട്ടുവാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഒരു രാജ്യമാണ് അമേരിക്ക അത് ഏറ്റവും വർഗീയമായ ചിന്തയായിരുന്നു എന്ന് മാത്രമല്ല എന്ന് പറയുന്ന ഒരു കാലയളവ് ലോകത്ത് രൂപപ്പെടാൻ വേണ്ടിയിട്ട് ഫോർ എന്ന പേരിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് എന്താണ് എന്ന ചോദ്യത്തിന് പൊളിറ്റിക്കൽ പവർ എന്ന് അതേ പ്രചരിപ്പിച്ചവരാണ് അമേരിക്കക്കാരൻ മനസ്സിലാക്കണം ഇതൊക്കെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണാതെ പോകരുത് അറിയാതെ പോകരുത് പറയാതെ പോകരുത് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട അർത്ഥത്തിൽ പറഞ്ഞാലേ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളുടെയും അതിക്രമങ്ങളുടെയും കൊള്ളരുതായ്മകളുടെയും ശിക്ഷ അനുഭവിക്കുന്ന ഒരു ജനതയെ നോക്കിയിട്ട് ഇത് അള്ളാഹുവിന്റെ ഇടപെടലാണ് എന്ന് പറയേണ്ട സമയത്ത് പറയാതിരിക്കലാണ് ലോകത്ത് അടിമത്തം പേറുന്ന ഒരു സമൂഹത്തിന്റെ അടയാളം തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് ആരാണ് ഈ ചിന്ത രൂപപ്പെടുത്തിയത് വൻ പൊളിറ്റിക്കൽ പവർ എന്ന സിദ്ധാന്തം സിദ്ധാന്തം ഉണ്ടാക്കി എന്ന് പറയുന്ന രൂപപ്പെടുത്തി വ്യത്യസ്ത ഭാഗങ്ങളിൽ ഈ കേരളത്തിലെ ഈ പറയുന്ന മട്ടാഞ്ചേരി പോലെയുള്ള പ്രദേശങ്ങളിൽ പോലും ചിന്നി ചിഹ്നിച്ചിതറിക്കിടന്ന ലോകത്തുള്ള സർവ്വ സർവ്വയഹൂതികളെയും തൂത്തുവാരി കൊണ്ടുവന്ന് ഫലസ്തീൻ എന്ന മണ്ണിൽ വെച്ചിട്ട് ആ നാട്ടിൽ ജീവിച്ചിരുന്ന പാവപ്പെട്ട മനുഷ്യരെ തീ കൊണ്ട് കത്തിച്ച് നശിപ്പിക്കാൻ നേതൃത്വം നൽകിയ ഒരു രാജ്യം ആ രാജ്യം ഇന്ന് ലോകത്തിന്റെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ് റബ്ബിന്റെ ഇടപെടലിന്റെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കത്തിക്കറിഞ്ഞു ചാമ്പരാകുന്ന തങ്ങളുടെ നാടിനെ നോക്കിയിട്ട് കൊട്ടാരങ്ങൾ നോക്കിയിട്ട് സൗദങ്ങൾ നോക്കിയിട്ട് ലോകത്തിന്റെ മുന്നിൽ വിറച്ചു നിൽക്കുന്ന കാഴ്ച അത് ഫലസ്തീൻ എന്ന മണ്ണും ഗസ എന്ന മണ്ണും ജപ്പാനിലെ ഹിരോശ്മയും നാഗാസിലും നൂറുകണക്കിന് മനുഷ്യർ നിന്ന നിൽപ്പിന്റെ പ്രതിസ്ഫുരണമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ കാണുന്നത് എന്ന് പറയാൻ ആരും അത് അത് റബ്ബിന്റെ റബ്ബുൽ ആലമീന്റെ ലോകത്തിന്നലകളിൽ കഴിഞ്ഞുപോയ സർവ്വ അഹങ്കാരികളുടെ മുന്നിലും ബോധ്യപ്പെടുത്തിയ കാര്യമാണ് എന്ന് പറഞ്ഞു നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ നിങ്ങളിൽ ചെയ്തവർ മാത്രമല്ല ശിക്ഷിക്കപ്പെടുക ശിക്ഷ നിങ്ങളിൽ ചെയ്യാത്തവരെ കൂടി പിടിക്കുന്ന ഒരു നിങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞില്ലയോ ഒരു സമൂഹം ചെയ്യുന്ന പ്രതികാരത്തിന്റെയും അക്രമത്തിന്റെയും അനീതിയുടെയും പേരിൽ റബ്ബിന്റെ ശിക്ഷ വരുമ്പോ തീർച്ചയായും നിങ്ങളിൽ തെറ്റ് ചെയ്തവർ മാത്രമല്ല അതിന്റെ പരിണിതി ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നേരെ മറിച്ച കാലത്ത് അവർക്ക് കൂട്ടുനിൽക്കുകയോ അതല്ലെങ്കിൽ അവരുടെ തിന്മക്കെതിരെ പ്രതികരിക്കാതിരിക്കുകയോ ചെയ്ത ആൾ ആളുകൾക്ക് കൂടിയിട്ട് അത്തരം ദുനിയാവിലെ ശിക്ഷ വരുമെന്ന് വിശുദ്ധ ഖുർആാനിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുവെങ്കിൽ നമ്മൾ ഈ നൂറ്റാണ്ടിൽ ഉൾക്കൊള്ളേണ്ട ഈ നൂറ്റാണ്ടിൽ നമ്മൾ ഗ്രഹിക്കേണ്ട ഈ നൂറ്റാണ്ടിൽ നമ്മൾ പഠിക്കണ്ട ഏറ്റവും വലിയ പാഠമാണ് കാലിഫോർണിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹുസുബാനഹുവൽ ഫാത്തുറിന്റെ നാൽപ്പത്തിനാലാം സൂക്തത്തിൽ പറഞ്ഞൊരു വാചകം കൂടി നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടുക അവലം യൂഫിൽ അറു നിങ്ങളാണ് നിങ്ങളാണ് വലിയ വലിയ സംവിധാനങ്ങൾ ഒരുക്കിയവരെന്നും നിങ്ങളാണ് ശാസ്ത്ര പുരോഗതി നേടിയവരെന്നും നിങ്ങളാണ് വലിയ ഏമാന്മാരെന്നും നിങ്ങൾ ധരിക്കരുത് കുറാൻ പറയാണ് നിങ്ങൾ ലോകം ചുറ്റി സഞ്ചരിക്കൂ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ തലമുറകൾ അവർ ആയി ഹീകലോകത്ത് അഹങ്കരിച്ചപ്പോ അവരുടെ പരിണിതി എന്തായിരുന്നുവെന്ന് അവരുടെ ായിരുന്നു വന്ന് നിങ്ങൾ നോക്കിക്കാണ് കഴിഞ്ഞു പോയിട്ടുണ്ട് മാമലകൾ തുറന്ന് വീട് നിർമ്മിച്ച് കൂറ്റൻ ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് ഒരു ക്രൈൻ പോലും ഇല്ലാത്ത കാലത്ത് ഒരു ട്രിൽ മിഷീൻ പോലും കണ്ടുപിടിക്കാത്ത കാലത്ത് കൂറ്റൻ പിരമിഡുകൾ ടൺ കണക്കിന് ഭാരമുള്ള വലിയ കൂറ്റൻ പാറകൾ കൊണ്ടുവന്ന് പിരമിഡുകൾ നിർമ്മിച്ച മനുഷ്യർ കഴിഞ്ഞു പോയിട്ടുണ്ട്

അലീമൻ അവനെല്ലാം അറിയുന്നവനാണ് എന്തിനും കഴിവുള്ളവനാണ് എന്ന് സുഹൃത്തു ഫാത്തുറിന്റെ നാൽപ്പത്തിനാല് മുതലുള്ള ആയത്തുകൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൂറി വെക്കുക റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് അള്ളാഹു കാണിച്ചു തരുമ്പോ കൂടുതൽ അള്ളാഹുവിൻ്റെ കുതിരത്തും അവൻ്റെ അളമത്തും തിരിച്ചറിയാൻ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുക റബ്ബിനെ കുറിച്ച് പറയുമ്പോൾ അത് പറയരുത് എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ആളുകൾ അവരെ ലോകത്തെ ഏറ്റവും വലിയ സഹാബ സഹതാപ തരംഗം സൃഷ്ടിക്കുന്നവരവരാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഗസയിലും അതുപോലെ അത്തരം പ്രദേശങ്ങളിൽ ഒന്നും കാണാത്ത സഹതാപ തരംഗങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുന്നവരവരാണ് മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ റബ്ബിലേക്ക് തിരിയുന്നവരാണ് ഒരു ശിക്ഷയും അള്ളാഹുവിന്റെ ഒരു യഥാപും നമ്മൾ ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണ് അഹങ്കാരികളുടെ നാട്യ നടനങ്ങൾ കൊണ്ട് പിടിക്കപ്പെടുന്ന സാഹചര്യം ലോകത്ത് സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചു പ്രവർത്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും അതുകൊണ്ട് നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് തിരിക്കുകയും ലോകത്ത് ഈ അക്രമകാരികളുടെ അതിക്രമകാരികളുടെ അഹങ്കാരം കൊണ്ടുണ്ടാകാവുന്ന ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവല് ചോദിക്കുകയും റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ മനസ്സടിപ്പിച്ചു വെക്കാൻ പണിയെടുക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ എന്റെയും നിങ്ങളെയും ഉണർത്തുന്നു